നമസ്കാരം, travlling pigeon എല്ലാവർക്കും സ്വാഗതം. നമ്മ ഇന്ന് വന്നേക്കണ പള്ളുരുത്തിലെ ragesh എന്ന് പറഞ്ഞ രണ്ട് കൂട്ടിലോട്ടാണ് വന്നേക്കണ. 15 മണിക്കൂറും 45 മിനിറ്റുമാണ് പറഞ്ഞേക്കണ ragesh വീട്ടിൽ. ragesh ചേട്ടാ,
നമസ്കാരം, എൻ്റെ പേര് ragesh. ഇവിടെ പള്ളുരുത്തിയിൽ കടയഭാഗത്താണ്. ഞാൻ ഈ വർഷത്തെ CDFAയുടെ കമ്മിറ്റിയിൽ 15 മണിക്കൂറും 45 മിനിറ്റും പറപ്പിച്ച സെക്കൻഡ് പ്രൈസ് വിന്നറാണ്.
ഇവിടെ എത്ര നാളായി പ്രായം കൊടുക്കുന്നത്?
ഞാൻ ഇപ്പോൾ ഒരു 20 വർഷം മേലെയായി, എന്നാലും 20 വർഷം എന്ന് പറയാം
ആ ആ
തുടങ്ങിയിട്ട്.
ഇവിടുത്തെ കൂട്ടിലെ പ്രായം തന്നെ പറപ്പിക്കണം അല്ലെങ്കിൽ പുറത്തുനിന്ന്
ഞാൻ ഇല്ല, ഇവിടത്തെ ഞാൻ തന്നെ കുഞ്ഞിനെ എടുത്തിട്ട് ഞാൻ തന്നെ അതില
ആ ആ ആരെങ്കിലുമൊക്കെ സഹായിക്കാനങ്ങനെ
സഹായിക്കാൻ എനിക്ക് 3 ശിഷ്യന്മാരുണ്ട്, പ്രിയപ്പെട്ട ശിഷ്യന്മാർ. ഒന്ന് രംഗീത്, ഒന്ന് സുദേവ്, ഒന്ന് സച്ചു. ആ 3 പിള്ളേരും കൂടിയാണ് എന്നെ സഹായിക്കണത്.
ആ
ഇപ്പം ഞാൻ ജോലിക്ക് പോകുമ്പോഴും അവരാണ് ഞാൻ പറയണനുസരിച്ച് പ്രാവന ഫുഡ് കൊടുക്കണം, വെള്ളം പറപ്പിക്കാനെല്ലാം അവരാണ് സഹായിക്കണത്.
ഫുഡും
ഇപ്പോൾ അവർ ഓൺലൈൻ ക്ലാസ്സിലായതുകൊണ്ട് ഇന്ന് വരാൻ പറ്റില്ല,
അല്ലെങ്കിൽ അവരുണ്ടായേനെ.
അല്ലെങ്കിൽ അവരും കൂടി ഉണ്ടായേനെ.
ആ ആ പിന്നെ നമുക്കെന്നാ ഈ ആ 15 മണിക്കൂർ പറഞ്ഞ പ്രാവിനൊന്ന് കാണാമല്ലോ.
ഓക്കെ, തീർച്ചയായും കാണാം, എല്ലാ പ്രാവിനെയും കാണിച്ചു തരാം.
ആ
ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ തന്നെ, ഇവിടുത്തെ കുഞ്ഞുങ്ങളെ തന്നെയാണ് ഞാൻ പറപ്പിക്കണത്. അതിനുവേണ്ടി ഞാൻ പുറത്തുനിന്ന് പ്രാവിനെ പറപ്പിക്കാൻ വേണ്ടി എടുക്കാറില്ല. എൻ്റെ രീതിയിൽ തന്നെ ഞാൻ ട്രെയിൻ ചെയ്താണ് പറപ്പിക്കുന്നത്.
പുറത്ത് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ അതിൻ്റെ?
പുറത്ത് എനിക്കൊരു പാർട്ട്ണറുണ്ട്, തൻസീറാണ്. തൻസീർ എന്ന പേര്, പൊന്നാനിയിലാണ്. ആളിപ്പോൾ സൗദിയിലാണ്. എങ്കിലും എനിക്ക് അത്യാവശ്യം പ്രാവിനൊക്കെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ ആ
ഞാൻ ഇവിടുന്ന് അങ്ങോട്ടും കൊടുക്കാറുണ്ട്. ഞങ്ങൾ അങ്ങനെ ചെയ്യണത്.
ആ
ഒരിക്കലും പ്രാവിനെ പറപ്പിക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും കുഞ്ഞിനെ പോയി മേടിക്കാറില്ല.
മേടിച്ചിട്ടില്ല.
ഇല്ല, ഇവിടെ കൊണ്ടുവന്ന് ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടാണ് ഞാൻ കുഞ്ഞുങ്ങളെ എടുക്കുന്നത്.
ഇവിടെ കൊണ്ടുവന്നിട്ട് ബ്രീഡ് ഇട്ടിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നാഗർകോവിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ രാജേഷേട്ടൻ
ഉണ്ട് pravu, നാഗർകോവിലും എല്ലായിടത്തും pravu ഇവിടെ ഉണ്ട്. ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പോകാറില്ല.
പോകാറില്ല.
ഞാൻ തള്ളപ്രാവിനെ മേടിച്ചിട്ട് ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്.
എടുത്തിട്ട് ബ്രീഡ് ഇവിടെ തന്നെ. ആ രാജേഷേട്ടാ, പ്രാവിനെ എങ്ങനെ ട്രെയിൻ ചെയ്യണം?
ഞാൻ എൻ്റെ പലരും പല രീതിയിലാണ് ട്രെയിൻ ചെയ്യണത്. ഞാൻ എൻ്റേതായ രീതിയിലാണ് ചെയ്യണത്. കുഞ്ഞുങ്ങളെ ഒരിക്കലും ഞാൻ പറപ്പിക്കാറില്ല. അതുങ്ങളെ മെച്ചൂർഡാകുന്നവരെ മാറ്റിയിട്ട് മെച്ചൂർഡായി കഴിഞ്ഞാണ് ഞാൻ പ്രാവിനെ ചുറ്റിച്ച് തിട്ടിണക്കി പറപ്പിക്കാൻ തുടങ്ങുന്നത്.
pravu അത് മെച്ചൂർഡാക്കുന്ന വെച്ചാൽ ആദ്യമേ വിടുമ്പോൾ തന്നെ pravu ചില pravu മാറി ഇറങ്ങും, പോയി കളയും.
കാരണം ഇവിടെ ഒരുപാട് പേര് പറപ്പിക്കാൻ പ്രാവുള്ളതുകൊണ്ട്
ആ
കുഞ്ഞുങ്ങളെ വിടുമ്പോൾ തന്നെ ചിലപ്പോൾ pravu കിട്ടുന്നില്ല, മിസ്സായി പോകുന്നു.
ആ
അപ്പം അത് ഞാനപ്പോൾ അത് മാറ്റി pravu ഒന്ന് മെച്ചൂർഡായി കഴിഞ്ഞ് ആണ് ഞാൻ പ്രാവിനെ പറ വിടണം. അപ്പം എല്ലാ പ്രാവും കൂടെ തന്നെ കിട്ടുന്നുണ്ട്, മിസ്സാവുന്നില്ല.
ആ ഇറങ്ങി കിട്ടുന്നുണ്ട്. ആ പിന്നെ ട്രെയിൻ ചെയ്യുന്ന രീതി എങ്ങനെയാണ്?
ട്രെയിൻ ചെയ്യണത് എൻ്റേതായ രീതി ഞാൻ പറഞ്ഞുതരാം. ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ചുറ്റിച്ച് ഇട്ട പ്രാവിനെ രാവിലെ ആദ്യം ആണ് ഞാൻ പറപ്പിച്ച് ചുറ്റിക്കണത്.
ആ
അത് കഴിഞ്ഞ് തേണിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം ഒരു 5:30 6 മണിയാകുമ്പോൾ ഞാൻ പറപ്പിച്ച് കഴിഞ്ഞാൽ 7 മണിക്കുള്ളിൽ ഞാൻ പറപ്പിച്ചിറക്കും.
അപ്പൊ കൊടുക്കണ ഫുഡൊക്കെ എന്തൊക്കെയാണ്?
അപ്പോൾ കൊടുക്കണത് സാധാരണ റാഗിയും ചോളവും ബാജ്രമാണ് കുതിർത്ത് ആണ് കൊടുക്കണത്. അത് കഴിഞ്ഞ് pravu ഒരു 5 മണിക്കൂർ 6 മണിക്കൂറും മേലെ കയറി കഴിഞ്ഞാൽ കടല കൊടുക്കും, പിന്നെ കപ്പലണ്ടി കൊടുക്കും. അങ്ങനെയാണ്. പിന്നെ ടൈം കയറുന്നതനുസരിച്ച് പ്രാവിൻ്റെ ഫുഡ് ചേഞ്ച് ചെയ്യണത്.
ഈ കപ്പലണ്ടിയും കടലയൊക്കെ ഒരുപാട് കൊടുത്തതിന് പ്രാവിന് ഫാറ്റ് ആവൂലേ?
ഇല്ല, അത് നമ്മുടെ പ്രാവിൻ്റെ ക്ലൈമറ്റ് നോക്കിയാണ് ഞാൻ കൊടുക്കണത്.
ആ
ഞാൻ മാക്സിമം ഒരു 5 എണ്ണം 10 എണ്ണത്തിൽ കൂടുതൽ കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
മാക്സിമം ഒരു 5 എണ്ണമൊക്കെയാണ് ഞാൻ കൊടുക്കണത്. അത് ക്ലൈമറ്റ് നോക്കിയാണ് കപ്പലണ്ടിയൊക്കെ ഞാൻ ആഡ് ചെയ്യണത്.
അതെ.
അതുപോലെ തന്നെ ബദാമും അങ്ങനെ തന്നെയാണ്.
ആ
അത് 7 മണിക്കൂറെങ്കിലും കഴിഞ്ഞെങ്കിൽ മാത്രമേ ബദാമും മറ്റേ ഉണക്കമുന്തിരിയൊക്കെ കൊടുക്കാറുള്ളൂ.
ആ അതൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിയാണ് കൊടുക്കണം.
എല്ലാം വെള്ളത്തിയിട്ട് തലേദിവസം വെള്ളത്തിയിട്ടിട്ട് കുതിർത്തിയാണ് കൊടുക്കുന്നത്.
ആ ആ പ്രാവിന് തലേദിവസം വെള്ളത്തിലിട്ടിട്ട് കടല, കപ്പലണ്ടി, ബദാം ഇതൊക്കെ കൊടുക്കണം. അതൊക്കെ ഫുഡ് കൊടുക്കാൻ, അതായത് 7 മണിക്കൂർ 8 മണിക്കൂർ പറന്നതിന് ശേഷമാണ് ഇത് ഈ ഫുഡൊക്കെ നമ്മൾ ആഡ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ എന്താ പറയുക, pravu ഒരു ചെറുപ്പത്തിൽ തന്നെ പ്രാവിനെ പറപ്പിച്ചാൽ pravu മിസ്സാകാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പ്രാവിനെ ഒരു 3-4 കല്ല് കഴിഞ്ഞതിന് ശേഷമാണ് പുള്ളി പറപ്പിക്കാറും ചുറ്റിക്കാറുള്ളൂ. അങ്ങനെ ഇണക്കി പ്രാവിനെ 4-ാം കല്ല് 5-ാം കല്ലിലാണ് പ്രാവിനെ ടൂർണമെൻറ്റ് പറപ്പിക്കണ പുള്ളി. ഈ പ്രാവാണ് 15 മണിക്കൂറും 45 മിനിറ്റും പറന്നാക്കണത്. ഇത് രണ്ടും ഒരേ ടൈമിന് ഇറങ്ങിയാണ്.
അല്ല, ഇത് 14:21 ഈ pravu ഇറങ്ങി.
ആ
ഇതാണ് ലാസ്റ്റ് 15:45 ആയപ്പോഴത്തേക്ക് നമ്മൾ വെട്ട് പറഞ്ഞാണ്.
ഉം.
കാരണം ഇതിങ്ങ രണ്ടും കൂടിയാണ് ഒന്നിച്ചിപ്പോൾ ട്രെയിനിങ്ങിൽ പറന്നിരുന്നേച്ചത്.
ആ
അന്ന് 9 മണി കഴിഞ്ഞപ്പോഴത്തേക്കൊരു മഴ വന്നു. മഴ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഹൈറ്റ് കയറിപ്പോയി.
ഉം. ഉം ഉം.
ഹൈറ്റ് അപ്പോൾ ഇത് താഴത്തേക്കും ഇടിഞ്ഞ് മഴ പെയ്തപ്പോൾ ഇടിഞ്ഞ് വന്നപ്പോൾ ഇതൊരു 14:21 ആയപ്പോൾ ഈ pravu ചവിട്ടി.
താഴോട്ട്. ഉം. ആ ആ ആ ആ
ഈ ഹവായിക്കൂട്ടി തന്നെ വന്നാൽ ചവിട്ടിയത്. പിന്നെ ഈ പ്രാവിനെ സമയം പിടിച്ചായിരുന്നു.
ആ
20 മിനിറ്റ് സമയം പിടിക്കുമല്ലോ.
ആ
അപ്പം അത് പിടിച്ചിട്ട് 18-ാമത്തെ മിനിറ്റ് pravu ഹൈറ്റ് കയറിപ്പോയി.
ആ ആ
18-ാമത്തെ മിനിറ്റിലാണ് ഈ പ്രാവിനെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയത്.
കയറിയത്. ആ
പിന്നെ pravu ഇടിഞ്ഞ് വന്നിട്ട് പ്രാവിന് ഈ കൂട്ട് പ്രാവില്ലാത്ത കൊണ്ട് pravu 9:45 വരെ പറന്നെങ്കിലും പ്രാവിൻ്റെ സാധാരണ പറക്കണ രീതിയല്ല ഇനി.
ഉം. ഉം ഉം. ആ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട്.
ഒരു സപ്പോർട്ട് അവൻ്റെ കൂടെ ഒരാളുള്ളതുകൊണ്ട് പറക്കണ പോലെ അല്ല ഇനി.
ആ
അപ്പം അതുകൊണ്ട് ലാസ്റ്റ് ഞാൻ 9:45 ആയപ്പോഴത്തേക്ക് ഞാൻ വെട്ട് പറഞ്ഞ് പ്രാവിനെ ഇറക്കുകയാണ് ചെയ്തത്.
ഇറക്കി. ആ
അല്ലെങ്കിൽ നമുക്ക് അതിൽ കൂടുതൽ സമയം
ഈ CDFL മാത്രമാണോ പറഞ്ഞേക്കണ അല്ലെങ്കിൽ വേറെ?
CDFA മാത്രമാണ് ഞാൻ ഈ പ്രാവശ്യം കൊടുത്തത്.
ആ ആ
വേറെ ഇത് കൊടുത്തിട്ടുണ്ടായില്ല CDFL.
ഇതിൻ്റെ ജാക്കുള്ളിയുടെ അച്ഛൻ പ്രാവാണത്. ഇതിനൊരു 15 വയസ്സ് മേലെ പ്രായമുണ്ട്. 15, 15.5, 16 ആയിട്ടില്ല.
ഉം.
ഇതിൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടായി.
ഉം, ഉം.
അതൊരു വർഷം മുമ്പേ അത് ചത്തുപോയി.
ആ ആ.
അപ്പം ഇതിനെ ഞാൻ ഇതിൻ്റെ അത് നാഗർകോവിൽ പ്രാവായിരുന്നു.
അതിനെ എവിടെ നിന്ന് കൊണ്ടുവന്നതാണ്?
ഇതിൻ്റെ സെയിം ഇതുപോലെ തന്നെ ഇരുന്നേച്ച്.
60. ആ ആ.
അപ്പോൾ ഇതിനെ ഞാൻ അതുപോലെ തന്നെ ഇതുകൊണ്ട് മുറിച്ചിട്ടേച്ച്.
മുറിച്ചിട്ടേക്ക്.
ഇതിൻ്റെ കുഞ്ഞിനാണ് നമ്മൾ പറപ്പിച്ചത്.
ഇതിന്റെ പെടപ്രാവ് ഏതാണിപ്പം?
ഇതിൻ്റെ പെടപ്രാവ് എൻ്റെ ശിഷ്യന്മാരുടെ വീട്ടിൽ മാറ്റിയിട്ടേക്കണേണ്.
മാറ്റിട്ടാ.
എനിക്ക് 3 ശിഷ്യന്മാരുണ്ട്. ഒന്ന് സുദേവ്, ഒന്ന് രംഗീത്, ഒന്ന് സച്ചു. അവരിപ്പോൾ ക്ലാസ്സിൽ പോയേക്കണോണ്ട് ഇന്ന് വരാൻ പറ്റിയില്ല. അവരാണ് എനിക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്യണത്. ഞാൻ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് അവരാണ് ഞാൻ പറയണനുസരിച്ച് കൈകാര്യം ചെയ്യണത്. പ്രാവിനെ പറപ്പിക്കാനും വെയിലത്തിടാനും എല്ലാം അവരാണ് നോക്കണത്. അവരുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം കാഴ്ചവെക്കാൻ പറ്റിയത്.
മാറ്റി വെക്കാൻ പറ്റും. ആ.
കാരണം നമുക്ക് ഒറ്റക്ക് ഒരിക്കലും ഒരാളെ കൊണ്ടും പറ്റൂല പ്രാവിനെ പറപ്പിക്കാൻ. കാരണം അതിൻ്റേതായ ട്രെയിനിങ് കാര്യങ്ങൾ എല്ലാ ദിവസവും കൊടുക്കുകയും വേണം, എങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട്
പ്രാവിനെ പറപ്പിച്ചിട്ട് പോയിട്ടും കാര്യമില്ല, നോക്കിയിരിക്കണം.
നോക്കിയിരിക്കണം. അപ്പം 3 പേരുള്ളത് കൊണ്ട് ആരെങ്കിലും ആയിട്ടൊക്കെ ഉണ്ടാവും.
ഒരാളുണ്ട. ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണനുസരിച്ച് അവർ ചെയ്യും. അതുകൊണ്ട് നല്ലൊരു സമയം കാഴ്ചവെക്കാൻ പറ്റി. ഇതാണ് 1545 പറഞ്ഞ pravu. ഇതിൻ്റെ അച്ഛൻ പ്രാവാണിത്.
ആ ആ
സെയിം ക്വാളിറ്റി തന്നെയാണ്.
ആ ആ.
ഇത് ആന്ധ്രപേടാണിത്.
ആന്ധ്ര ആരെ കൊണ്ടുവന്ന്? എങ്ങനെ കൊണ്ടുവന്നു?
ഇത് ഡൽഹിയിൽ നമുക്കൊരു ഫ്രണ്ട് ഉണ്ട്.
ആ.
അവിടെ നിന്ന് പുള്ളി സെറ്റ് ചെയ്തതാണ്.
പുള്ളി സെറ്റ് ചെയ്ത. ആ ആ. പുള്ളി പേരെന്താ?
പുള്ളി നിതിൻ എന്ന് പറയും.
നിതിൻ. ആ
അപ്പം അങ്ങനെ നമുക്ക് മേടിച്ചു തന്നെയാണ് അവിടെ നിന്ന്.
ആ ആ ആ
ഇത് കഴിഞ്ഞ കൊല്ലം ടൂർണമെന്റിൽ 2021 CDFA തന്നെ കമ്മിറ്റിയിൽ ഇതിനെ രണ്ടിനെയാണ് പറപ്പിച്ച് ടൂർണമെന്റ് നമ്മൾ വിട്ടത്.
ആ
പക്ഷേ 9 മണിക്കൂറേ പറക്കാന്ന് പറ്റുള്ളൂ.
ആ.
ഇതിന് പെട്ടെന്ന് വയ്യാണ്ട് വന്ന് pravu ശ്വാസം മുട്ടൽ പോലെ വന്നിട്ട് pravu വന്ന് പിന്നെ ഒരു 3-4 ദിവസം pravu ആകെ ആവശ്യം നിലയിലായിരുന്നു.
ഉം. ഉം, ഉം.
പിന്നെ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ശരിയാക്കി എടുത്തതാണ്.
റെഡിയാക്കിയത്.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇതിനെ പറപ്പിച്ചിട്ടില്ല.
ഉം, ഉം.
ഇതെൻ്റെ ഫ്രണ്ട്, എൻ്റെ പാർട്ട്ണർ തൻസീറിൻ്റെ അവിടെ നിന്ന് പൊന്നാനിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നോ? കൊണ്ടുവന്നോ?
ഇവിടെ കുഞ്ഞിനെടുക്കാൻ കൊണ്ടുവന്നതാണ്.
ഉം.
പക്ഷേ ഞാൻ ഈ പ്രാവിൻ്റെ ക്വാളിറ്റി കൊണ്ട് ഞാൻ ഇതിനെ ഇവിടെ പറപ്പിച്ച് ഇവിടെ ഇറക്കി.
ഉം. പറപ്പിച്ചു.
അവിടെ പറപ്പിച്ച പ്രാവായിരുന്നു.
ആ ആ.
ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പറപ്പിച്ച് ഇറക്കി ടൂർണമെൻറ്റിലേക്ക് സെറ്റ് ചെയ്ത്.
ഉം. ഉം.
അതിൻ്റെ കൂടെ പറപ്പിച്ച പ്രാവാണിത്. ഇത് ഡബിൾ കണ്ണിലാണ്.
ഡബിൾ കണ്ണി. ആ
ഇതൊരു കോഴിക്കോടുള്ള ഫ്രണ്ടിൻ്റെ പ്രാവിൻ്റെ കുഞ്ഞാണ്.
ആ
അതിനെ ഇവിടെ കുഞ്ഞിനെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
ആ.
കുഞ്ഞിനെടുത്ത് ഇതിനെടുത്ത് കഴിഞ്ഞിട്ട് തിരിച്ച് കൊടുത്തു.
ചേച്ചി കൊടുത്തു. ആ pravu പെട്ടെന്ന് ഇറങ്ങാൻ കാരണം എന്താണ്?
അതെ, ഇത് അന്ന് നല്ല മഴക്കാര് കയറിയായിരുന്നു.
ആ ആ
മഴക്കാര് കയറി നല്ല കറുത്ത് മേഘം വന്നേച്ച്.
ആ
അപ്പം മഴക്കാരന് മേളിൽ ഈ pravu കയറി, ഇത് മേളിൽ പറക്കണ പ്രാവാണ്.
ആ ആ.
അപ്പം മഴക്കാരന് മേളിൽ കയറിയിട്ട് ടൈം പിടിച്ച് ഇതുപോലെ തന്നെ മേഘത്തിൻ്റെ ഇടയിൽ കയറിയ ടൈം 1 മണിക്കൂർ കിട്ടുമല്ലോ.
ഉം.
അപ്പോൾ 1 മണിക്കൂർ ടൈം പിടിച്ച് 19, അതായത് 59 ആയപ്പോഴാണ് pravu കയറി വന്നത്.
ആ ആ ആ.
കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പ്രാവിന് ആ മഴക്കാർ മേത്തിൽ കയറിയിട്ട് പ്രാവിന് മഴക്കാർ മേത്തിൽ കയറി കഴിഞ്ഞാൽ മഴ പെയ്താൽ പ്രാവിന് കുഴപ്പമുണ്ടാവില്ല.
കുഴപ്പമില്ല.
ഇത് മഴക്കാരങ്ങോട്ട് പോയി വെയിലായി.
ആ.
നല്ല വെയിൽ വന്നപ്പോഴത്തേക്കും പ്രാവിന് അത് ശ്വസിച്ച് അതിൻ്റെ അകത്ത് വാദം കയറിയിട്ട് പ്രാവിന് ബ്രീത്ത് എടുക്കാൻ പറ്റാത്ത കണ്ടീഷനായിട്ട് pravu വന്ന് ചിറക് തളർത്തി വന്ന് pravu വീഴുക ചെയ്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഏ. ആ കണ്ടീഷനായി. ആ
എന്നിട്ട് ഞാൻ വിചാരിച്ചു പ്രാവിനെ കിട്ടുമെന്ന് വിചാരിച്ചില്ല.
ആ
എന്നിട്ട് ഞാനത് പതുക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തതാണ്.
റെഡിയാക്കി. ആ
അങ്ങനെ ഒരു നല്ലൊരു സമയം വന്നു. അല്ലെങ്കിൽ ഇത് രണ്ടും 13-14 മണിക്കൂർ മേലെ പറന്ന പ്രാവാണ്.
ആ
പക്ഷേ നമുക്ക് സർട്ടിഫിക്കറ്റ് ചെയ്യാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ.
ആ ആ
നമുക്ക് ഇത് ഒരു ഭാഗ്യം കൂടിയാണ്, പാതി ഭാഗ്യം കൂടിയാണ്.
ആ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോയിൽ, സാംസങ്ങിൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി പ്രാവിൻ്റെ കണ്ണൊക്കെ ക്ലിയർ ആയിട്ട് എടുക്കാൻ, ക്ലോസ് എടുക്കാൻ വേണ്ടി. അത് കാരണം ഈ പ്രാവശ്യം വീഡിയോയിലെല്ലാം ക്ലോസ് ആയിട്ട് എടുക്കണുണ്ട്.
ഇതാണ് ഡബിൾ കണ്ണ്. ഇതാണ് നമ്മുടെ മെയിൻ ജോഡുകൾ. അതിൽ ഞാൻ ഇപ്പോൾ 2-3 പറഞ്ഞ പ്രാവിൻ്റെയൊക്കെ പേര് പൊട്ടിച്ചിട്ട് തന്നെയാണ്. കാരണം ഞാൻ വർഷത്തിൽ 1-2 കുഞ്ഞുങ്ങളെ സാധാരണ എടുക്കാറുള്ളൂ. ഇപ്പോൾ ബാക്കിയുള്ള അതെല്ലാം ശിഷ്യന്മാർ വിട്ടിട്ടേക്കണേണ് പേടപ്രാവുകളെല്ലാം. ഇപ്പം ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് എൻ്റെ മെയിൻ ജോഡുകൾ. ഇത് എൻ്റെ ഫ്രണ്ട് പാർട്ണർ പൊന്നാനില അവിടുത്തെ പ്രാവാണ് ഈ മൈനകൾ. ഇത് അവിടുത്തെ തന്നെ പ്രാവാണ് വാലോർപ്പിൾ. പിന്നെ മേടപ്പുള്ളി സെറ്റി, അതും പൊന്നാനില തൻസീറിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന പ്രാവാണ്. ബാക്കിയെല്ലാം ഇവിടുത്തെ തന്നെ ഞാൻ പല സ്ഥലത്തു നിന്നുമായിട്ട് വാങ്ങിച്ച് ഞാൻ തന്നെ എൻ്റേതായ രീതിയിൽ സെറ്റ് ഇട്ട് അതിലെ കുഞ്ഞുങ്ങളാണ് ഞാൻ പറപ്പിക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൊന്നാനിയിൽ നിന്ന് കൊണ്ടുവന്ന മൈനകളാണത്. ഇതവിടെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്ന് അവിടെ ഈ പ്രാവശ്യം 13.5 ടൂർണമെൻറ്റിൽ അവിടെ സെക്കൻഡ് പ്രൈസ് വിന്നറാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ.
ഇതിപ്പോൾ ഈ സെറ്റിലെ ആദ്യത്തെ കുഞ്ഞാണ്. ഈ സെറ്റ് ഇട്ടിട്ട് ഇതില്ല അച്ഛൻ പ്രാവിനെ പറപ്പിച്ചിട്ടില്ല. ഇതിൻ്റെ ആ കളറ് ഇവിടെ തന്നെ വിരിഞ്ഞ കുഞ്ഞാണ്. അതിൻ്റെ അമ്മ pravu പറന്ന് 8 മണിക്കൂറോളം പറന്ന് മുറിച്ചിട്ടിട്ട് ഇപ്പൊ ബ്രീഡിങ്ങിന് കയറ്റിയേക്കണേണ്. അതിലാദ്യത്തെ കുഞ്ഞാണ്. ഇപ്പം ഇതിനെ പറപ്പിച്ചാലേ ഇനി ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ നമുക്ക് മനസ്സിലാവുള്ളൂ. റിസൾട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ കൺഫേം സെറ്റായിട്ട് ഇവിടെ അതിനെ ഇടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പൊട്ടിച്ച് അടുത്ത സെറ്റ് കയറ്റും. എല്ലാത്തിനെയും ഇവിടെ വിടണ എല്ലാ പ്രാവിനെയും പറപ്പിച്ച് നോക്കിയിട്ട് കൺഫേം സെറ്റാണെങ്കിൽ മാത്രമേ നിലനിർത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അങ്ങാടി ഇങ്ങാടും തന്നെ തിരിച്ച് മറിച്ച് കയറ്റും. ഒറ്റ കുഞ്ഞെ വിരിയിപ്പിക്കാറില്ല. ഇപ്പം ഇന്നലെ വിരിഞ്ഞുള്ളു. ഈ സെറ്റ് നമ്മൾ ആദ്യമായിട്ട് കയറ്റിയേക്കണേണ്. ഇതിൽ അച്ഛൻ പ്രാവിനെ പറപ്പിച്ചല്ല, അത് നല്ല ഈ കളർ കിട്ടിയതുകൊണ്ട് അതിനെ മുറിച്ചിട്ടേക്കണായിരുന്നു. അമ്മപ്രാവ് പറഞ്ഞ 8 മണിക്കൂറോളം പറപ്പിച്ച് മുറിച്ച് ബ്രീഡിങ് സെറ്റ് കയറ്റിയേക്കണേണ്. ഇത് മേടപ്പുള്ളി സെറ്റാണ്. ഇതെൻ്റെ പാർട്ട്ണർ അവിടെ നിന്ന് തൻസീറിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നേ ഉള്ളൂ. പുതിയ സെറ്റാണ്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളെടുത്തല്ല, എടുത്തിട്ട് വേണം ഇതിൻ്റെ റിസൾട്ട് നോക്കാൻ. എല്ലാം പറപ്പിക്കാൻ വേണ്ടി മുറിച്ചിട്ടേക്കണേണ്. ഈ 4 എണ്ണം എല്ലാം ഫീമെയിലാണ്. ഇത് എല്ലാം മെയിൽ പ്രാക്കളാണ്. ഓൾറെഡി എല്ലാത്തിനും ഇതുങ്ങളൊക്കെ മുറിച്ചിട്ടേക്കണേണ്. ഇത് രണ്ടിനും ഇപ്പോൾ പറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അടുത്ത സീസണിലേക്ക് മുറിച്ച് വെച്ചാൽ ഇപ്പൊ പറപ്പിക്കുന്നതുമായ ആൺപ്രാക്കളാണ്. എല്ലാം ആൺപ്രാവാണ്. അത് ബാബുജി ലൈനിൽ വിജയപ്പെട്ട പ്രാവണ വെള്ള കലങ്ങയിലി സബ്ജ.
ഫ്രണ്ട് manu, മനുവിൻ്റെ ചാനലാണ് travlling and pigeon. അപ്പോൾ അത് ചാനൽ ഇനിയും കാണാത്തവർ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇത്ര നേരം സഹായിച്ച ragesh എൻ്റെ നന്ദി പറയുന്നു.
Okay, thank you.